Puttu ready. ചെറുപയർ കറി, പപ്പടം. ഞാൻ അടുത്ത ഊറ്റി പുട്ടാവുന്നതേ ഉള്ളൂ. പിന്നെ എന്തുവാ, അയ്യോ അവരോടാ പൊന്നൂസിനെ മോനോട്ടനെ ഇന്നലെ അമ്മ നാളെ വിളിക്കണം, ഞങ്ങൾ രണ്ടുപേരും നോമ്പ.
ഉം.
മോനോട്ടൻ്റെ ഞാൻ പറഞ്ഞ എന്നാ മോൻ പിടിക്കണം എന്നൊക്കെ മൂളലൊക്കെ തുടങ്ങി. എന്നിട്ടാണ്ട് ഇപ്പം വിളിച്ചപ്പം മോനോട്ടൻ ഒന്നുകൂടെ പുതച്ച് കിടന്നു.
ഞാൻ നോക്കി.
പുതച്ചൊക്കെ കിടന്ന്. പിന്നെ പൊന്നൂനെ 3-4 വട്ടം വിളിച്ചു. ആ പൊന്നൂസ് പിന്നെ രാവിലെ നമ്മൾ സ്കൂളിൽ പോകണമെങ്കിൽ പോലും അമുട്ട് പൊട്ടിച്ചാലേ എണീക്കും. ഉറങ്ങാനും ഭയങ്കര പാടാ. അമ്മ കഥ പറ, അത്ത കഥ പറ, ഇങ്ങനെ കിടക്കും 12 മണി വരെ അങ്ങ്. എന്നിട്ട് അമ്മ പണ്ടത്തെ കഥ പറ, അത്ത പണ്ടത്തെ കഥ പറ.
കഥ പറഞ്ഞു പറഞ്ഞ് ഇനി കഥയില്ല.
കഥയില്ല സത്യം പറഞ്ഞാൽ. ഞാൻ പറയും അമ്മയുടെ പണ്ടത്തെ കഥയൊക്കെ പറഞ്ഞു തീർന്നു, ഇനി അത്ത പറയട്ടെ.
ഇനി കഥയൊക്കെ ഉണ്ടാക്കണം.
അങ്ങനെ സമയം അവൾ കളയും. അവൾ ഉറങ്ങാനും ഭയങ്കര താമസമാണ്, അതുപോലെ എഴുന്നേൽപ്പിക്കാനും ഭയങ്കര പാടാണ്. മോനും ഉണ്ടെങ്കിൽ ചുമ്മാ ഉറങ്ങും മോനെ തന്നെ അപ്പം കണ്ണടച്ച് അങ്ങ് കിടന്ന് തന്നെ ഉറങ്ങാൻ സമ്മതിക്കും. രാവിലെ മോനെ എന്നൊന്ന് വിളിച്ചാൽ മതി, എണീക്കുകയും ചെയ്യും. ഇപ്പം തന്നെ പൊന്നൂസിന് 5-6 വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചാ ഉറങ്ങിയിട്ട്. അയ്യോ
എടുത്ത് കഴി.
ഭയങ്കര ചൂട് രാവിലെ കേട്ടോ, ഭയങ്കര ചൂട്. അതോ ഞാൻ ഇനി അടുപ്പിന് മുട്ടി നിന്നിട്ട് വന്നോണ്ടായിരിക്കും.
ഉം.
ആ അതാ ചൂട്.
അതെ,
ഉറക്കം കണ്ണങ്ങോട്ട് ശരിയല്ലേ. ഇന്നലെ ഞങ്ങള് എല്ലാരും കൂടെ പിന്നെ അത് ഞാൻ ഉറങ്ങി ഇങ്ങനെ കിടന്ന മോനോട്ട് എന്നോട് ചോദിക്കുക, അമ്മ അവൾ എണീറ്റോ രാവിലെ?
അവിടെ ഫാനിടാനും ഒക്കത്തില്ല, ഗ്യാസ് ഓഫായി പോകും. ഉം.
അവനറിയേണ്ടത് അവള് പിടിച്ചോന്നാ പൊന്നു. ഞാൻ അവനില്ല, വിളിച്ചിട്ട് എഴുന്നേറ്റില്ല. അപ്പോൾ അവന് സമാധാനവും സന്തോഷവുമായി. പിന്നെ ഒന്നും അനങ്ങിയില്ല. എന്താ രാവിലെ എണീക്കാൻ ഞാൻ എത്ര വട്ടം വിളിച്ചു നിന്നെ? ഇങ്ങേടാ അത്. എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. ഇവർ രണ്ടുപേരും മാത്രം നമ്മളിലെ ഇടയത്താഴം കഴിച്ചിട്ട് എണീറ്റോണ്ട് പിന്നെയും കിടന്ന് ഉറങ്ങി.
ഞാൻ അതൊന്നും അടിക്കട്ടെ അപ്പാ.
മോനൂട്ടാ പെട്ടെന്ന് വരച്ചിട്ട് നമുക്ക് കുളിച്ച ഷോപ്പിങ്ങിന് പോവാം.
മോനോട്ടത് എന്തോ പിന്നെ ഗ്യാസ് കുറ്റിയും.
ഇത് ഹെലികോപ്റ്ററാ.
ആണോ?
ആ അത് സൺ.
ഞാൻ വിചാരിച്ചു ഗ്യാസ് അടുപ്പാന്ന്.
അങ്ങനെ പിന്നെ അറിയത്തില്ലല്ലോ.
കൊള്ളാം.
അന്ന് അത്തായി കലാബോധമില്ല കേട്ടോ. മക്കൾ വരച്ചു.
ഹെലികോപ്റ്റർ ആണല്ലേ? മറ്റേ സൂര്യനാണോ? അത് റംബൂട്ടാൻ പോലെ ഉണ്ടല്ലോ.
പെട്ടെന്ന് വര പൊന്നെ, വച്ചിട്ട് നമുക്ക് ഇതിന് പോണം.
അതൊക്കെയാ വരയ്ക്കാൻ പാട്, റംബൂട്ടാനൊക്കെ അല്ലേ?
പിന്നെ
അവിടെ മുന്നോട്ട് വരച്ചത് റംബൂട്ടാനായി കണ്ടാ.
ചുമ്മാ അത് അടിപൊളി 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 അടിപൊളി.
കൊള്ളാം കൊള്ളാം.
മക്കള് ബാ, പല്ലി തേക്കാം ബാ. പൊന്നൂനും അങ്ങനെ പോകുന്നു. ഇതെന്താ
അപ്പൊ തനീസ് നമ്മളുടെ ഷോപ്പിങ്ങിനായി നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്രിഡ്ജൊക്കെ? അതെ, ഫ്രിഡ്ജൊക്കെ കാലിയായി കേട്ടോ. ഇനി ഒരു പൈനാപ്പിൾ മാത്രമേ ഉള്ളൂ. ഇന്നലെ ഒരു പൈനാപ്പിൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ജ്യൂസ് അടിച്ച്, പിന്നെ
ഒന്നല്ല, രണ്ടും ജ്യൂസ് അടിച്ചു.
മൂന്നാമത്തെ നോമ്പായി.
രണ്ടും ജ്യൂസ് അടിച്ചു. അപ്പൊ ഇനി ഒന്നുമില്ലേ?
രണ്ട് ജ്യൂസ് അടിച്ചോണ്ടല്ലേ അത്രയും കിട്ടിയത്.
ആ, അപ്പൊ ഇനി ഒന്നും ഇല്ല കേട്ടോ.
പൈനാപ്പിൾ
ഇനി ആ പൈനാപ്പിൾ ഒന്നും ഇല്ല. ഇതേ ഉള്ളായിരുന്നു ഫ്രൂട്ട്സ് ആയിട്ട്. അപ്പൊ ഇന്നലെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഇതായിട്ട് വന്നോണ്ട് കടയിൽ നിന്നല്ലേ മേടിച്ചത്.
ഒരു ജഗ് നിറയെ ഒരു പൈനാപ്പിൾ ജ്യൂസ് കിട്ടുകയുള്ളൂ.
അങ്ങനെ അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമുക്ക് സാധനം മേടിച്ചേ പറ്റൂ. പിന്നെ ഇവർക്ക് സമയം പോണമല്ലോ. അതുമല്ല ഇവര് നോമ്പ് പോലെ അങ്ങ് ഇരിക്കുവാണ്, ഒന്നും തിന്നുന്നില്ല, കുടിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പിന്നെ അണ്ണ ഇപ്പൊ നിർബന്ധിച്ച് പഴം തീറ്റിച്ച്, വെളുപ്പിനെ എണീക്കാതെ അത്താഴവും കുടിക്കാതെ നോമ്പ് പോലെ അങ്ങ് ഇരിക്കുക, പുട്ട് തരട്ടെ ഒന്നും കഴിക്കാന്ന് ഞാൻ. പിന്നെ അണ്ണ നിർബന്ധിച്ച് പൂവമ്പഴം അടുപ്പിച്ച് കഴിപ്പിച്ച് രണ്ടുപേരും എന്നിട്ടാ പോണത്. എന്നിട്ട് ഇനി നമ്മൾ സ്മാർട്ട് ബസാറിൽ പോയി കുറച്ച് സാധനം മേടിക്കണം. അണ്ണൻ്റെ അമ്മായിക്ക് വീട്ടിലത്തേക്ക് കുറച്ച് സാധനം മേടിച്ചിട്ട് കാറിൽ പോയി കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങ് വരുമ്പോഴത്തേക്കും സമയമൊക്കെ ആവും. അപ്പോഴത്തേക്ക് നമുക്ക് കുക്കിംഗ് ഒക്കെ തുടങ്ങാം.
ആദ്യം എവിടെ പോണ?
പക്ഷേ മേക്കപ്പ് ഒന്നും ചെയ്യാത്തോണ്ട് വല്ലാതിരിക്കുന്നില്ലേ.
ആദ്യം എവിടെ പോണ?
ആദ്യം നമ്മൾ സ്മാർട്ട് ബസാറിൽ, അത് കഴിഞ്ഞിട്ട് അത്തമ്മ വീട്ടിൽ, അത് കഴിഞ്ഞ് വീട്ടിൽ രണ്ടിനെയും കുളിപ്പിച്ച് ഒരുക്കാൻ കാര്യറേ, രണ്ടിനെയും കുളിപ്പിച്ച് ഒരുക്കാൻ ഇത്ര സമയമെടുത്ത്.
അത്തമ്മ വീട്ടിൽ. അത് കഴിഞ്ഞ് വീട്ടിൽ. അത്തമ്മ
അയ്യോ കളി ബഹളം, ഒരുമിച്ച് കുളിക്കാൻ കയറി അവിടെ കിടന്ന് ബഹളം.
അത് ഞങ്ങളൊരു ഗെയിംസ് കളിക്കുമായിരുന്നു.
എന്താ ഗെയിംസ്?
ഒരു ലുഡാടെ മറ്റേ ലുഡോടെ മറ്റേ കട്ടയില്ലേ, ആ കട്ട ഞങ്ങൾ കുലുക്കിയിടും.
ഇല്ലേ? ആ
അപ്പൊ അതിനകത്ത് 1 മുതൽ 6 വരെ ഉണ്ട്. അപ്പം
ഒന്നാമത് വെള്ളം തീർന്ന്, വെള്ളമില്ലാത്ത സമയമാണ്.
1 മുതൽ 6 വരെ ഉണ്ട്.
വെള്ളത്തിൽ കളി,
നമ്മൾ കുലുക്കി ഇടുമ്പം 6 വന്നാൽ 6 വട്ടം നമ്മൾ തലയിൽ വെള്ളം ഒഴിക്കണം.
വെള്ളം. ഓഹോ, കുളിമുറി കയറി വെള്ളമില്ലാത്ത.
അങ്ങനെ കളി. പിന്നെ എസ് ഓർ നോ ഉണ്ടായിരുന്നു.
ആ പിന്നെ അതുപോലെ തന്നെ അണ്ണേ ഒരു കാര്യം, പൂങ്കുഴിയല്ല, പൊന്നൂസിന് ഉമ്മിക്കരി മേടിക്കണം കേട്ടോ.
അല്ല, ലെഫ്റ്റ് ഓർ റൈറ്റ്.
ഈ സൂപ്പർ മാർക്കറ്റുകളിലൊന്നും ഇപ്പൊ ഉമ്മിക്കരി ഇല്ല. അങ്ങാടിക്കടയുടെ അപ്പുറത്തെ കടയിലൊക്കെ ചോദിച്ചാൽ കിട്ടുമായിരിക്കും. പണ്ട് നമ്മുടെ എല്ലാ കടയിലും കിട്ടുമായിരുന്നു. അപ്പം ഉമ്മിക്കരും ഈ പൊന്നൂൻ്റെ പല്ല് ചെറുതായിട്ട് ഉന്തി വരുന്ന പോലെ എനിക്കൊരു സംശയം. അപ്പം അമ്മായി പറഞ്ഞു ഉമ്മിക്കരി ഇട്ട്, ഞാനൊക്കെ പണ്ട് അമർത്തി ഇങ്ങനെ തേക്കുമായിരുന്നു. അതുപോലെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ട് ഉമ്മിക്കരി മേടിക്കണം. മറക്കല്ലേ, എന്നും വിചാരിക്കും, മറന്ന് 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 പോകും. വെളിയിറങ്ങാൻ പറ്റത്തില്ല, അത്രയും തണുപ്പ്, തണുപ്പാണ്, ചൂട്. എൻ്റെ രാവിലെ തൊട്ട് നാക്കൊക്കെ പിഴയ്ക്കുവാണ്.
രാവിലെ തൊട്ടല്ലേ എന്നും അത് തന്നെയാ.
ഭയങ്കര ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട് കേട്ടോ.
ഫ്രണ്ട്സ്, ഇത്രയും ഈ അമ്മായി അത്തായും അല്ല,
ഗേറ്റ് തുറക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ചൂട്. അയ്യോ
അതിന് ഇപ്പൊ കാറിലല്ലേ ഇരിക്കുന്നത്?
ഈ അമ്മായും പൊന്നൂസും മൈക്ക് ഇവിടെ അല്ല
ഇപ്പൊ കാറിരിക്കുമ്പോ എനിക്ക് അവിടെ ചൂട്.
വെളി ഇപ്പൊ ഗേറ്റ് തുറക്കാൻ ഇറങ്ങിയപ്പോ ആ ഗ്രില്ലിന്റെ കട്ട എന്റെ കാല് പൊള്ളുന്നു.
വെക്കുന്നത്. ഫ്രണ്ട്സ്, ഈ അത്തായി അമ്മായും ഇവിടല്ല വെക്കുന്നത്, കയ്യിൽ പിടിച്ചോണ്ടാ സംസാരിക്കുന്നത്.
ആ ആ മൈക്ക്
അത് കിടന്ന് ഈ മൈക്ക് വെച്ച് കാറിൻ്റെ അകത്ത് സംസാരിക്കാൻ
അത് ഞാൻ ഈ സീറ്റ് ബെൽറ്റ് ഇട്ടേക്കുന്നോണ്ട് ഈ സീറ്റ് ബെൽറ്റും മൈക്കും തമ്മിൽ ഒരയുമ്പം ഭയങ്കര ശബ്ദം കേൾക്കും. അതുകൊണ്ട് കൈ പിടിച്ചതാ. പിന്നെ കുത്താം പറ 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 പറ.
പറ പറപ്പാ. അത് മൈക്കിന്റെ ആവശ്യം ഇല്ലായിരുന്നു ഇവിടെ. ഇപ്പൊ കാറിൻ്റെ അകത്ത് സംസാരിക്കും സാധാരണ.
പിന്നെ എ സിയുടെ ഒക്കെ ഒരു ശബ്ദം അത്ര.
ഓ
ആ എത്തി എത്തി പോ മോനെ.
അപ്പൊ ഗൈസ്, നമ്മൾ സ്മാർട്ട് ബസാറിലെത്തിയിരിക്കുന്നു.
ഫൈനലി, കാരണം അവിടെ നിന്ന് ഒരു ഇച്ചിരി ഇങ്ങോട്ട് ദൂരേ ഉള്ളൂ. ഒരുപാട് ദൂരം വന്ന പോലെ പൊന്നുണ്ട്. പക്ഷെ എന്ത് പറ്റി മുഖം പൊരിഞ്ഞിളകുന്ന
പൗഡർ
മോനോട്ട് എന്തേ കാണ്ടിരിക്കുന്നെങ്കി ബാ ബാ വാ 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 ഉണ്ട്
മൈക്ക്
കിടക്കുന്നൊക്കെ മോനക്കുട്ട ശുണ്ടര ശുണ്ടരേ.
എല്ലാ ഓഫറും.
മാങ്ങ വേണോ മോനോട്ടനെ?
ആ, എനിക്ക് വേണം. പഴുത്തത് തന്നെ
മോനോട്ട ഹെൽത്തി ഫുഡുകാരനല്ലേ. അണ്ണേ കവർ എടുത്തോ.
വേണ്ട.
ഓ ആ മധുരമില്ല, പക്ഷെ കറുമുറു എന്നുള്ള മാങ്ങ കേട്ടോ. ഏത്തപ്പഴം എടുക്കട്ടെ അണ്ണേ? അണ്ണ ഏത്തപ്പഴം കൂടെ എടുക്കേ.
ഈ പഴത്തിനെന്തോ എഴുതിയിരിക്കുന്ന?
ഇട്ടോ വേണമെങ്കിൽ പേരയ്ക്ക ഇട്ടോ, അതിലോട്ട് ഇട്ടോ. എല്ലാം നല്ലേടി.
എല്ലാം നല്ല യാത്താ.
ആ പൊന്നു പറയാൻ നല്ലത് നോക്കി എടുക്കട്ടെ അണ്ണ. വേണ്ട കാറി കേട്ടത് കുടിക്കാം. പാല് ഇന്നാ മോനോടന് ചോക്കോസ് കുടിക്കാൻ പാല്. എനിക്കതെട്.
വലുതെടുക്കണോ?
ഓ വലുത് വേണോ? ചെറുത് നോക്കിയിട്. അമ്മായിക്ക് കൂടെ ഇട് വേറെ. ഇപ്പൊ രണ്ടെണ്ണം ഇട്.
നല്ല പൊട്ടാനുണ്ടോ?
ഇങ്ങനെ അടിച്ചു നോക്കിയാ എന്തോ കിട്ടും അണ്ണേ. അണ്ണൻ ചുമ്മാ എന്തിനീ തട്ടി നോക്കുന്നേ? അവിടെ രണ്ടുപേരും ഭയങ്കര അയ്യോ താണ്ട വന്ന് നിരക്കിക്കൊണ്ട്. മതി മതി വീണു പോയി.
ഈ പാസ്ത വേണ്ട, ഇതെടു.
ഈ പാസ്ത നല്ലേ പൊന്നേ? അതോ ഓക്കെ
അല്ല, അതൊരെണ്ണോ ഇതൊരെണ്ണോ എടുക്ക്.
ശരി.
ഫ്രൂട്ട്സ് മതിയോ?
ഏ ആ അതാ വരുന്ന അണ്ണേ, വരുവാ.
ഫ്രൂട്ട്സ്
ഇതൊരെണ്ണോ ഇതൊരെണ്ണോ.
ശരി അണ്ണേ ഒന്ന് നോക്ക്, ഇവിടെ സ്ട്രോബെറി ഒന്നും ഇല്ല.
ഇങ്ങോട്ട് വാ.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, മറ്റേ സാധാ ഇതുണ്ടല്ലോ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് അമ്മായിക്ക് അല്ലാതെ കുറച്ച് സാധനം മേടിക്കാം, നമുക്ക് മേടിക്കാം മുന്തിരിങ്ങയൊക്കെ.
ഫ്രൂട്ട്സ് കടയുന്നതാ
എടി ബൈ വൺ ഗെറ്റ് വൺ. ഇത് നോക്ക്, മുസമ്പിയുടെ ജ്യൂസ്. ഒന്നെടുത്താ ഒന്ന് അമ്മായിക്കും കൊടുക്കാം, ഒന്ന് അണ്ണൻ്റെ അമ്മായിക്കും ഒന്ന് നമുക്ക്. ഒരെണ്ണം ഇട്.
78 രൂപ, അതായത് 89 രൂപ ആവുന്നുള്ളത്.
ആ ഇതെടുക്കണ്ട, ഇത് നല്ല നോക്ക്. അയ്യോ അങ്ങനെ കുടിച്ചിട്ടില്ല അത്.
മാതളം
ആ ഇതെടുക്ക്, മാതളം എടു. കരിക്കൻ നമ്മൾ കുടിച്ചില്ലേ, അത്ര ടേസ്റ്റ് ഇല്ലല്ലോ.
അമ്മായി മസാജ് തലയിലൊക്കെ ചെയ്യാൻ പറ്റുമ്പോ കാണുന്നുണ്ട് നമ്മുടെ നെറ്റിയിൽ മൊത്തം കുരു.
അയ്യോ എൻ്റെ നെറ്റിയിലെല്ലാം കുരു വന്ന് എൻ്റെ സൗന്ദര്യമൊക്കെ പോയോ മോനെ. എന്നാ മോനോട്ടെൻ്റെ പിരികം വടിച്ചു വെച്ചോ.
അമ്മ എന്തിനാ
ഇതാ ചെറിയ കുറ്റി കളിക്കുന്നുണ്ട്.
അമ്മ ഞാൻ പറഞ്ഞപ്പോ അമ്മ അല്ലേ കളിയാക്കിയത്? അമ്മ എന്തിനാ 3 പാസ്ത മേടിച്ചേ?
ഏ
3 പാസ്ത എന്തിനാ?
3 പാസ്തയോ?
ആ
അത് ഇച്ചിരിച്ചേ ഉള്ളു അതിനകത്ത്. എന്താ എല്ലാവർക്കും കൂടെ കഴിക്കാൻ? ആ അതിനിപ്പോ മുഴുവൻ കുടിച്ച് തീർക്കാം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. എടുത്തു പോയല്ലോ, കുഴപ്പമില്ല, മധുരമല്ലേ ഉള്ളൂ കുടിക്കാൻ. വന്നതും ഞാൻ കണ്ടില്ല.
1200 രൂപ.
ആ ഇനി അവിടെ നിന്നും കൂടെ കുറച്ച് സാധനം മേടിക്കാം.
അതിനുള്ള സാധനം നമ്മൾ മേടിച്ചോ?
ആ സാധനം കണ്ട അത്രയും പൈസയായെന്നും പറയത്തില്ല, ഇച്ചിരിയേ ഉള്ളൂ.
ഈ പാസ്ത പാസ്ത അത് ഇതൊക്കെ വാരിയാ പൈസ
പാസ്ത ഞാൻ എടുത്തയാണേ.
ഞാൻ പറഞ്ഞില്ലേ അമ്മ
ഇതിനാട്ടിയാ വില.
ആ കുഴപ്പമില്ല, അവിടെ നിന്നും കൂടെ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാം.
ഗൈസ്, അമ്മയോട് സ്നേഹമുള്ളതുകൊണ്ട് അമ്മ എടുത്ത സാധനം ഞങ്ങളുടെ തലയിലാ.
അമ്മ ഇല്ലടി, തൊഴിലുറപ്പിന് പോയി. ആണൊരു കാഞ്ചി കഥ തുറന്ന് വെച്ചിട്ട് വാ.
ഇറങ്ങണ്ടടാ.
മോനോട്ട് ഇറങ്ങണ്ട, അത്തമ്മ തൊഴിലുറപ്പിന് പോയിടാ. എല്ലാവരും ഇറങ്ങും.
ഇത് മുന്നേ മുന്നേ
അമ്മ വരുന്നെന്നാണ് എൻ്റെ അമ്മ തൊഴിലുറപ്പ് ഒപ്പിടാൻ പോയി, ഇപ്പൊ വരും. അപ്പൊ അമ്മയെ കണ്ടിട്ട് പോവാം. എൻ്റെ മാങ്ങ തന്നെ ഇടിക്കാൻ പരത്തി. ഞാൻ മാങ്ങ ജ്യൂസ് അടിക്കാൻ നമുക്ക് കൊണ്ടുപോയി.
അമ്മ, ഇതെനിക്ക് തിന്നാനുള്ളത്.
അത്തമ്മ പറഞ്ഞു തന്ന ജ്യൂസ് എന്നാ നീ തിന്നി. ഈ മാവിലെ മാങ്ങയുണ്ട് കേട്ടോ, ഇത് ഇച്ചിരി പുളിയുണ്ട്, പക്ഷെ കുറേച്ചേ വീണിട്ടുള്ളൂ.
അമ്മ, ഇത് അടുത്തൊന്ന് പറിക്കാൻ പറ്റും വളർന്നിട്ട്.
പിടിക്കല്ലേ? അയ്യോ ആണ്ടത് ഇങ്ങി വാങ്ങി വാ.
എടാ പൊട്ടാടാ അത്, അത് വലുതാവണം ഇനി, ഇത്രയാവണം.
പൊട്ടാ പൊട്ട്. ആ പിച്ചിക്കോട്ടെ, ജ്യൂസ് അടിക്കാനും രണ്ടെണ്ണം പിച്ചെന്നാ.
അത് അമ്മ അമ്മ വെക്കുന്നു.
അമ്മ വേവിച്ചോ, അമ്മ വേവിച്ചോ, വേണ്ട. ഓ
ഉപ്പ്.
ഓ ഉപ്പും കൂട്ടി ഇപ്പൊ തന്നെ തിന്നണം.
ഓ, ഉപ്പ് ഉപ്പ് നല്ല സുഖമോ കല്ലുപ്പ്.
അടിച്ച് ഇത് പുട്ടിയടാ, എന്നിട്ട് പേപ്പർ വെച്ച് ഉരയ്ക്കോ കണ്ടോ. നമ്മൾ വീട്ടിലോട്ട് വന്ന ഫ്രണ്ട്സ്, ജോലിക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ തളർന്നിട്ട് എനിക്ക് വയ്യ.
എന്തിനാ അമ്മ എന്നിട്ട് പേപ്പർ വെച്ച് ഒഴിക്കുന്നത്?
അന്നേരം ഇത് ലെവലോ എന്തോ ആവും. എനിക്ക് അമ്മായിക്ക് ഇതിനെപ്പറ്റി വലിയ പിടിയില്ല. അത്ത വരുമ്പോൾ ചോദിക്കും, മക്കളെ അമ്മച്ചിക്ക് അറിയത്തില്ല, ഇതൊന്നും അറിയത്തില്ലടി.
ഈ ഏലക്ക പൊടിയില്ല കേട്ടോ, ഉമുക്കരിയേ ഉള്ളൂ, 4 ഉമുക്കരി.
ഏലക്ക പൊടി ഇല്ലയോ? അയ്യോ ദാണ്ട ഉമ്മിക്കരി. ഇതിട്ട് നല്ല പോലെ പല്ല് ഇമ്മെന്ന് അകത്തോട്ട് തേക്കണം, നല്ല ശക്തിക്ക്. എനിക്കെന്നും വന്ന് തേച്ചേരാൻ ഒക്കത്തില്ല. ഇച്ചിരി കൈയെടുക്കുക, അമ്മയ്ക്ക് അമ്മയ്ക്ക് തേക്കുക, പല്ലെല്ലാം അകത്തോട്ടാവണം. വെളു വെളുന്ന് മിന്നണം പല്ല്. ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ എടുക്കണ്ട. അണ്ണേ വേറെ കട ചോദിക്കാൻ ഉലുവ അല്ല, ഉലുവല്ല, ഏലക്കപ്പൊടി.
ഇല്ല, അത് കട.
എന്തേത്? എവിടെയത്?
ഗർഭിണിയാട്ടോ.
പൂച്ചയ്ക്ക് നന്ദിയില്ല നന്ദിയില്ല എന്ന് എല്ലാവരും പറയും. സത്യമാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇവിടെ മീനും ഇറച്ചിയില്ലാത്തന്നെ നീക്ക് ഇങ്ങനെ ഇവിടെ വരത്തില്ല. അന്ന് വൈകുന്നേരം വരെ ഇവിടുന്ന് ഇറങ്ങത്തുമില്ല. പക്ഷേ ഇല്ലാത്തതിൻ്റെ അന്ന് ഇവിടെ വരുത്തൂല്ല, ഓൺലൈൻ അന്ന് ഇവിടെ കിടക്കും. ഇപ്പൊ 3 ദിവസം ഇവിടെ വന്നിട്ട് നന്ദി ഉണ്ടോ എടി? നന്ദി നന്ദി ഇല്ലാത്തോളെ.
വരുമ്പോ ഭയങ്കര സ്നേഹമാ.
അത് അടുക്കളയിലോട്ട് ഓടാനാ, കഴിക്കാനുള്ള സ്നേഹമല്ല, നമ്മളിലുള്ള സ്നേഹമാണെന്നല്ല. കണ്ടോ, കതവ് എങ്ങനെയും തുറക്കണം, അടുക്കളയിൽ പോണം, എന്തെങ്കിലും തിന്നണം. നാണമുണ്ടോ എടി? നാണം നാണം നാണമുണ്ടോ?
എല്ലാവർക്കും നാണമുണ്ട് മാനമുണ്ട്.
നാണുണ്ടോ?
ഇതങ്ങോട്ട് എടുത്തേ.
താക്കോട് തന്നാലേ പോറ്റൂ. അപ്പൊ ദാണ്ടെ പുട്ടിൻ്റെ കൂടെ വാങ്ങിച്ച പഴമാണ് ഫ്രണ്ട്സ്. അപ്പൊ ഇത് വെച്ചിട്ട്
പുട്ടിന്റെ കൂടെ മേടിച്ച പഴമാ, പുട്ടിന് വേണ്ടി മേടിച്ച പഴം.
നമുക്കിന്നൊരു ഉണ്ണിയപ്പം പോലെ ആക്കിയെടുക്കാം. ഇല്ലെങ്കിൽ ഈ തൊലി കറുത്ത് കഴിഞ്ഞാലേ ഈ പിള്ളേര് തിന്നത്തില്ല. പണ്ട് ഞാനും അങ്ങനെ ആയിരുന്നു. അമ്മ പറയും തൊലി കറുത്തന്നേ ഉള്ളൂ, പഴം നല്ലതാ പഴം നല്ലതാ. പക്ഷെ ഞാൻ ഇങ്ങനെ ഇന്നലെ വാങ്ങിച്ച പഴമാണ്.
അത് ഇന്നലെ മേടിച്ച പഴമാ. ഇന്നലെ ആ കൊലയിൽ നിന്നപ്പോ എന്ത് രസമായിരുന്നു കാണാൻ.
എന്ത് രസമായിരുന്നു. ഇപ്പൊ നേരെ പെട്ടെന്ന് ഇങ്ങനെ അപ്പം നമുക്ക് പെട്ടെന്നൊരു കുഞ്ഞി ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം.
നിമിഷ നേരം കൊണ്ട് തൊലി ഞാൻ കറുത്തു പോയി.
ഇതാ പഴം താണ്ടിങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞിതായിട്ട് ഇങ്ങനെ ഇടണം. അതുകൊണ്ട് തന്നെ പൊന്നു ഓടിപ്പോയി കളി. അമ്മ സമയം വിളിക്കാം. ഇനി ഇതിലോട്ട്
അതുമല്ല, രാവിലെ പുട്ടിൻ്റെ കൂടെ ഒരു മൂന്നാല് പഴം ഇട്ട് ഇളക്കി തിന്നണമെന്ന് പറഞ്ഞാ ഇരുന്നത്.
അപ്പം ഞാൻ കറി കൊടുത്തു.
അപ്പൊ ഞാൻ കറി കൂട്ടി കഴിക്കണോ അതോ പുട്ടിട്ട് ഇളക്കണോ?
ആകെ കൺഫ്യൂഷനായി പോയി. എന്തോ വേണ്ട, നമ്മുടെ പഴം ഇങ്ങനെ കൊച്ചു കൊച്ചു കൊച്ചുതായിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 5 പഴം എടുത്തിട്ടുണ്ടേ. 5 പഴം, 5 എണ്ണം മതി.
ബാക്കി നമുക്ക് തിന്നാം. ഇത് എൻ്റെ നിർബന്ധമായിരുന്നു. ഛേ, ഇത് എൻ്റെ നിർബന്ധമായിരുന്നു.
അതെ, പഴം തൊലി കറുത്താല്
ഇത് വേസ്റ്റാക്കി കളയാനില്ല ഇവിടെ. ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞത് നമുക്ക് ഏത്തക്കാപ്പം ചുട്ടാലോ എന്നാ. ഞാൻ പറഞ്ഞ് ഏത്തക്കാപ്പം ചുട്ടോ, പക്ഷെ ഇത് വെച്ച് നമുക്ക് ഏത്തക്കാപ്പം ചുട്ടാൽ മതി എന്നാ.
വേണ്ട. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ഇടണം. ശർക്കര ഇട്ടാലും മതി, പക്ഷേ ഇല്ല കേട്ടോ, ഇല്ലാത്തതുകൊണ്ടാണ് ഇടുന്നത്. ഇനി ഏലക്ക പൊടി ഇടണം. അതുകൊണ്ട് ഏലക്ക പൊടി ഇല്ല, ഏലക്കേ ഉള്ളൂ.
ഞാനിപ്പോൾ നാലഞ്ച് പലചരക്കടയിൽ കയറിയല്ല, ശർക്കര വേണം എന്ന് പറഞ്ഞാൽ ഞാൻ ശർക്കര മേടിച്ചേനെ.
ഏലക്ക പൊടി അത് സാരമില്ല. അപ്പോൾ ഏലക്ക പൊടി ഇടണം. അപ്പം ഏലക്ക മാത്രമേ ഉള്ളൂ. ഏലക്ക ഇട്ടടിക്കുമ്പോൾ ഒരു നാര് പോലെ അടക്കും, അതുകൊണ്ടാണ് ഞാൻ ഇടുന്നില്ല കേട്ടോ. ഇത്ര മതി. ഇനി നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാമേ. മതി. ഇനി ഒരു തുമ്മണി റവ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പിന്നെയും ഒരു തുമ്മിണി ഉപ്പിട്ട് കൊടുക്കാമേ. മതി. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ചൂടായണേ
ആ ആയി ആയി.
നമുക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
നല്ല രീതി ഒഴി.
ഒഴിക്കാം. ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല ഫ്രണ്ട്സ്, കാരണം എന്ന് വെച്ചാൽ ഒത്തിരി ഉണ്ടാക്കിയാലും ഇവിടെ വെറുതെ ഇരുന്ന് പോകും. നമുക്ക്
ഇത് ഇച്ചിരി ഉള്ളതുകൊണ്ട് മൊത്തം തിന്നു തീർക്കുകയും ചെയ്യും.
ഇച്ചിരി ഉള്ളതുകൊണ്ട് മൊത്തം തിന്നുകയും ചെയ്യും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഞാൻ ഒന്ന് മുരിയട്ടെ.
രണ്ട് റൗണ്ടിനുള്ളത് ഇല്ല.
2 റൗണ്ടിനുള്ള തികച്ചില്ല. ഒരു 1 2 3 4 5 6 7 10 എണ്ണം കാണും.
അയ്യോ, ഇവിടെ ഇതില്ല, തിരിച്ചാ ഇത് ആയില്ലടി.
എനിക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇളക് ഇങ്ങോട്ട് പഴമായതുകൊണ്ട് വലിയ വലിയ നിൽക്കും കേട്ടോ, അതാണ്. പക്ഷെ കട്ടിയില്ല എടുക്കുന്ന നമുക്ക് ടേസ്റ്റ്. നമ്മുടെ മാങ്ങയുടെ തൊലിയൊക്കെ ഇങ്ങനെ ചീവി എടുക്കണം കേട്ടോ. ഇതധികം പുളിയില്ലാത്ത മാങ്ങയാണേ.
തൊലി ചെത്തണമെന്നില്ലെന്ന് തോന്നുന്നു.
ചൊലി എത്തണമെന്നില്ല, എന്നാലും നമ്മൾ കഴിഞ്ഞ വട്ടം അടിച്ചപ്പോഴും ഇങ്ങനെ ചെത്തി എടുത്തിട്ടേ. നമുക്ക് ആശുപത്രി പോവാൻ മുത്ത, നീ നിനക്ക് ഇങ്ങനെയുള്ള സ്വഭാവമുണ്ട്. ഒരു കാര്യം വന്ന് ആശുപത്രി പോവാൻ വരത്തില്ല. വാടി, നമുക്ക് ആശുപത്രി പോവാം. പുയ്യാനോട് ഓടിപ്പോയിട്ട് വരാടി, വാ.
പൊന്നൂസ് കരയുന്നു.
ആ മുത്തേ,
അത്താ. അമ്മ ഹോസ്പിറ്റലിൽ പോവാ, വേണ്ട.
അത് റെഡിയാക്കാൻ നമുക്ക് പോവാം.
ഇതായില്ലെങ്കിൽ എന്തുവാ? ഇന്നൊരു ദിവസം ഇല്ല, അത്രേ ഉള്ളൂ. വാ
ഓ, നരം പോയല്ലേ.
അത്താ നരം
അതിപ്പോ കഴിയും.
വേണ്ട അത്താ, വാ അത്താ, ഹോസ്പിറ്റലിൽ പോവാ.
വാടി, തയ്യലുണ്ടെങ്കിൽ നമുക്ക് പോയി കാണിക്കാം മുത്തേ. നീ നിന്റെ സ്വഭാവം എനിക്ക് പിടിക്കുന്നില്ല.
അത്താക്ക്
അന്നേരം
നീ ആയിക്ക ബ്രെഡ് നിക്കട്ടെടി.
തയ്യിലെന്ന്,
ഇതല്ലേ അടുത്ത കാര്യം.
അത്താക്ക് തയ്യിലെന്ന് പറഞ്ഞാ പേടിയാ.
എന്നാ ചൂട് നമുക്ക് പോവാം, അരമണിക്കൂർ കഴിഞ്ഞ്.
ആ ചുട്ടോണ്ടിരിക്കുന്ന എനിക്ക് വയ്യ, ഞാൻ ചുടുന്നില്ല. വാ, നമുക്ക് അങ്ങ് ആശുപത്രി പോവാൻ മുത്തേ, പോയിട്ട് വന്ന് ചൂടാ. വാ
വാ അത്താ. വാ.
വാ.
കണ്ടോ അത്താടെ ഭാര്യയുടെ സ്നേഹം.
കെട്ടിവിടെ
ആര് കണ്ടിക്ക് ഇങ്ങനെ മാങ്ങ? കൈ അറുത്ത് പോകുന്ന പോലെ ആരെങ്കിലും മാങ്ങ കണ്ടിക്കോ?
ഏത് മാങ്ങയാ? പച്ച മാങ്ങയാ.
അടിച്ചു വെച്ചിട്ട് പോയായിരുന്നു.
നീ എന്നാ അടിയിരുന്ന്, ഞാൻ പോവാ.
അമ്മ ഇത് വെട്ടിപ്പോലെ,
വെയ് വെയ്
വാ മുത്തേ,
ഇത് വെട്ടി.
എടി, ഇതങ്ങ് വേവിക്കായിരുന്നല്ലോ.
പോയിട്ട് വരാ. എന്തൊരു ചെറുക്കൻ.
മുത്തേ, വാ മുത്തേ, പോവാ മുത്തേ.
അതങ്ങ് വേവിയില്ലടി, സമയമായി.
വാ മുത്തേ, പോവാ മുത്തേ.
നീ കളാ, നീ അങ്ങ് വേവിയില്ലേ? ഓണാക്കി.
ഒരാള് പച്ചമാങ്ങ അണ്ണൻ്റെ അമ്മ പച്ചമാങ്ങ കൊണ്ട് ജ്യൂസ് അടിക്കുന്നത് പറഞ്ഞു തന്നായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു. അപ്പം അതിൻ്റെ video എടുത്തോണ്ടിരിക്കുവോ. video എടുക്കുമ്പോൾ ആന്നാക്കിക്കൊണ്ട് ഒരാൾ ഓടുക. ഞാനും പുറകോട് കൈ താണ്ടിങ്ങനെ പൊളന്നു പോയി. എന്നിട്ട് അത് പനി വന്നാലും എന്താ വന്നാലും ആശുപത്രി പോകാൻ മടിയും. എന്നിട്ട് ഇപ്പോഴും പറയാം അത് തന്നെ അങ്ങ് ഒട്ടും പോലും. എന്നുവെച്ചാ ആ ചോര
ബ്ലഡ് ഒത്തിരി പോയി.
ഒട്ടാനെന്തോ
എനിക്കങ്ങ് എനിക്ക് തല കറങ്ങും ബ്ലഡ് കാണുമ്പോൾ.
ഒട്ടാൻ
എനിക്ക് ഭയങ്കര എനിക്കത് നോക്കാൻ പറ്റത്തില്ല. ഞാൻ
ഒട്ടാൻ.
പിടിക്കടാ.
പിടിച്ച് വലിച്ചു കൊണ്ടുവരും. എന്നിട്ടും പറയാം സാരമില്ല, നീ അതെല്ലാം ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ട് നമുക്ക് നോമ്പ് തുറക്കാൻ എല്ലാം ആക്കി വെച്ചിട്ട് പോവാം.
ഫ്രണ്ട്സ് അത്ത പറയുന്നു, ഫ്രണ്ട്സ് അത്ത പറയുന്നത് ഒട്ടുന്ന പോലെ, പശ ഒട്ടിക്കുന്ന പോലെ ആള് പറയുന്നത്.
അപ്പത്തേക്ക് ചോര വാർന്ന് മരിക്കും. ഓ ഒരു 3 തയ്യലിനുള്ള കാണും. എന്റെ പൊന്നൂസിന്റെ ഒരു കുട്ടി നൈറ്റിയും വലിച്ചു കയറി കൈ വെച്ച് ഒട്ടിച്ചോണ്ടാ പോകുന്നത്. അതുകൊണ്ട്
പൊന്നൂസ് അപ്പ പറഞ്ഞു അയ്യോ അയ്യോ നല്ല
എന്നിട്ട്
ഓ, അതിനെ മാത്രമൊന്നുമില്ല, ഇതിനൊക്കെ ജോലിയും പോലെ ആശുപത്രി പോയേ പറ്റും.
ഇതാണ് എന്ന് പറഞ്ഞു.
ആ നമുക്ക് പിന്നെ കാർ ഓടിക്കാൻ വേറെ ആരുമില്ല, ഇത് തന്നെ ഓടിച്ച്. എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് പോവാ. എനിക്കറിയത്തില്ലേ, എന്തായാലും തയ്യൽ കാണും.
ഇങ്ങനെ എല്ലാവരും ഒന്ന് കാണിച്ചാലോ കേറിയത്.
ആ കീറിയത് അവരെയും കാണിച്ചിനെ അവരെയും തല കറക്കീര്. ഓ
അങ്ങ് കേറിപ്പോയി അകത്തോ.
നോമ്പ് മുറിഞ്ഞെപ്പോഴേ, നോമ്പ് എപ്പോഴേ മുറിഞ്ഞ്. കാരണം ഇത്രയും ബ്ലഡ് പോയാൽ നോമ്പ് മുറിയാതിരിക്കുവോ? നോമ്പ് മുറിഞ്ഞ്
എന്നാലും ഞാൻ
അങ്ങനെ
ബ്ലഡ് ഇത്രയും പോയാ നോമ്പ് മുറിയും.
ബ്ലഡ് പോയാ കൊറേ പോയാ
ഇതെടുക്കാം. അത് അണ്ണ ആരെ ആലോചിച്ചോണ്ടിരുന്നു?
നോമ്പ് മുറിയോ?
എന്നെയാന്നോ ആലോചിച്ചത്? ഞാൻ തൊട്ടടുത്ത് നിൽക്കുമല്ലേ അണ്ണേ.
എടിയ മാങ്ങ അങ്ങോട്ട് മാങ്ങാണ്ടി കൊള്ളുന്നില്ല.
ഞാനും
മാങ്ങ അണ്ടിക്കകത്ത് കൊള്ളാൻ വേണ്ടി അമ്മക്കിയോ?
പച്ച മാങ്ങാണ്ടി ഇല്ലയാ. അപ്പൊ അങ്ങോട്ട് കണ്ടിച്ചിട്ട് പറ്റുന്നില്ല. ഞാൻ അമുക്കി അങ്ങോട്ട് ശക്തിയായിട്ട് അങ്ങോട്ട് കണ്ടിച്ചതാ.
ഇത്രയും ഞാനെങ്ങാണോ ഇത്രയും
അതായത് അതെന്ത്, അതായത് ആ ശക്തിയില് മാങ്ങയും കണ്ടിച്ച് കൈയും കണ്ടിച്ച്, അതാ സംഭവം.
കയ്യും കണ്ടിച്ച്. അത് ഞാനെങ്ങാണോ ഇത്രയും മുന്നേ ഞാൻ ബോധം കെട്ട് തല കറങ്ങി വീണ് എന്നെ എടുത്തോണ്ട് പോണ്ട. ഇതിരിക്കുന്ന നോക്കുന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ.
ഇതൊക്കെ അതൊക്കെ ചെറിയ നിസ്സാര കാര്യങ്ങളാ.
നിസ്സാര കാര്യമാണ്, നിസ്സാരം.
ഇതൊക്കെയല്ലേ മെനക്കേട്.
ഈ ആശുപത്രി പോവാ, ഫയൽ എടുക്കുക, ഇതൊക്കെ മെനക്കേട്.
ആശുപത്രി പോകേണ്ട ആവശ്യമൊന്നും ഇല്ല, അതിന്റെ ആവശ്യമൊന്നും ഇല്ല.
അണ്ണൻ ഇതൊക്കെ മെനക്കേട്.
പിന്നെ തൈരിടായിരുന്ന എങ്ങനെയാ
ഇത് കാണുന്നവരെന്നെ ചിലപ്പോ ചിരിക്കിയത്.
ഇപ്പൊ നോക്കിക്കാം, നമുക്ക് ഡോക്ടർ പറയട്ടെ തയ്യലുണ്ടോ ഇല്ലെന്ന്. എന്നിട്ടല്ലേ ചിരിക്കുന്നവര്. തയ്യലിട്ടിട്ട് വരട്ടെ.
സംഭവ?
അമ്മയുടെ ഭർത്താവാണെന്നേ ഉള്ളു അത്ത, അതുകൊണ്ട് അതൊക്കെ ഉണ്ട്.
ഇതെന്തുവാ? ഇതെന്തുവാ? ആ, ഞാൻ നോക്കട്ടെ.
ഇനി അതുകൊണ്ട് അമ്മ അത്തയുടെ അടുത്ത് പോയി നിൽക്കാൻ പറ്റത്തില്ലയോ? നിങ്ങളും കൂടെ വരണോ?
നമ്മുടെ കൈ കാണില്ലേ?
ഇവരുണ്ടെങ്കിലേ എനിക്ക് അത്ത അണ്ണനടുത്ത് നിൽക്കാൻ പറ്റൂല. അമ്മയുടെ ഭർത്താവാണെന്നുള്ളൊരു കാര്യമല്ലേ ഉള്ളൂ. ഞാൻ പറയാം, വേറെ അമ്മ അവിടെ പോയി ഇരിക്കട്ടെ.
എന്റെ നോക്കാം.
ചേച്ചിയുടെ മോള് നമ്മുടെ video കാണും. ചേച്ചിയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ പോയിട്ടോ. എൻ്റെ പൊന്നെ, എൻ്റെ അണ്ണന് എനിക്ക് വിഷമം വരുന്ന ഫ്രണ്ട്സ്, കഷ്ടം. അവരതിനകത്ത് കയറ്റത്തില്ല. 6 മാസമായോ?
അവിടെ റാണി കൊണ്ടപ്പോഴേ
തന്നെ ഉണ്ട്. കൈ തൂക്കിയിടാൻ പാടില്ല, ഇങ്ങനെ വെക്കണമെന്ന്, കാരണം നീരടിക്കും. ഇനി മറ്റന്നാ വരണം ഡ്രസ്സ് ചെയ്യാൻ.
ഗൈസ്, ആ നടുക്കത്തെ വിരലാണ് പോയത്.
നിസ്സാരമായിട്ട് വെച്ചോണ്ടിരുന്നതാ, കണ്ടോ?
നിസ്സാരം നിസ്സാരം.
നിസ്സാരം ആണോ? ഉണ്ടോ?
രണ്ട് രണ്ട് തയ്യല്
പോ.
രണ്ട് ഗൈസ്, നടുക്കത്തെ വിരലാണ് പോയത്.
അത്താക്ക് ഇതൊക്കെ സന്തോഷം. മോനുണ്ടനെ ഇപ്പൊ ചോക്കോസ് വേണം, അതുകൊണ്ട് ചോക്കോസ് ഉണ്ടാക്കണം. ഇനി ഒന്നും ഉണ്ടാക്കാനുള്ള ത്രാണിയില്ല ഫ്രണ്ട്സ്, സമയമില്ല, എല്ലാം പോയി.
ഉള്ള മൂടെല്ലാം പോയി കേട്ടോ. അപ്പൊ നമുക്ക്
ഇത് അണ്ണൻ ജ്യൂസ് അടിക്കുന്നത് നാളെ കാണിക്കും.
പച്ചമാങ്ങ റെസിപ്പിയൊക്കെ നമുക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിരുന്നതാ. ഇതിപ്പോ എന്തായാലും നാളെ ആക്കാം. നമ്മളിനി വേസ്റ്റ് ആക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചേക്കാം.
ഇനിയിപ്പൊ വെയ്യ.
ഇപ്പൊ തൽക്കാലം ഇന്ന് എന്തെങ്കിലുമൊക്കെ തട്ടി കൂട്ടിയിട്ട് ഞാൻ വിചാരിച്ചെന്നാ നമുക്ക് പുറത്ത് വല്ലതും പോവാം.
അതുമല്ല നോമ്പ്
കാരണം വെച്ചാൽ നമുക്ക് ഇനി വേറെ പല പരിപാടികളും ഉണ്ടായിരുന്നു.
നമുക്കിനി പുറത്തു പോവാം.
ഇനിയിപ്പോ അതിനുള്ള മൂടൊന്നും ഇല്ല, കയ്യുമില്ല.
അങ്ങനെ ചോക്കോസ് ഇവനെ കൊണ്ടാ സഹിക്കാൻ വയ്യാത്ത. ഈ ചെറുക്കനെ ആർക്കെങ്കിലും ഗിവ് അവേ കൊടുത്താലോ എന്നാ ഞാൻ ചിന്തിക്കുന്നത്. സത്യം പറഞ്ഞാ മനസ്സിലാവാത്തൊരു ചെറുക്കൻ. അവന്റെ തുള്ളല്
വീട്ടിലാണ് പറയുന്നത് കുഞ്ഞിനെ കുറിച്ച്.
പൊടിയെ കണ്ടാലും മതി.
വെള്ളം എങ്ങനെ പോകുന്നുണ്ട്?
എന്നാ മോനൂട്ടാ ചോക്കോസ്. ഇത് കഴിച്ചിട്ട് എവിടെയെങ്കിലും പോയി അനങ്ങാതിരിക്കണം കേട്ടോ. പൊന്നുവേ എന്നാ ചോക്കോസ്.
കറി ഇതോടെ അങ്ങ് വെക്കട്ടോ, ഇതോടെ എടുത്ത് വെക്കട്ടെ.
ആ ചട്ടിയോടെ മീൻകറി വെച്ചേരണ്ണ. അപ്പൊ ഇതേ നോമ്പുറക്കാൻ ഞാൻ എന്താണ്ടാ ഉണ്ണിയപ്പം ഫിനിഷ് ചെയ്തത് പോലും ഇല്ല, അത്ര ഉള്ള. അത് കേക്ക് കൊടുത്ത് വെച്ചേ, ജ്യൂസ് എടുത്തോണ്ട് വരാം.
ആര് പോകുന്നു?
ഭയങ്കര മഴ ഫ്രണ്ട്സ്, പതിവില്ല. അതുമല്ല നോമ്പ് മുറിച്ചിട്ടുള്ള സമയമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. എന്നിട്ടും വെട്ടം നോക്കിയേ, എന്ന് വെച്ചാൽ ഒരു 5 മണിയുടെ ആ ഒരു വെട്ടമാണ്. സമയം ഇപ്പോ 6:50 ആയിട്ടുണ്ട് കേട്ടോ. ഞാനും അണ്ണനും ഇങ്ങനെ പറയായിരുന്നു, എന്തുവാ ഇത് ഇങ്ങനെയെന്ന്. എവിടെ പോവാ? വണ്ടി ഫ്രണ്ടിലോട് ഇടന്നാ നനയിട്ട്. ഞാൻ വരുന്നില്ല അണ്ണം. എന്തിനാ പൊടി പോവാനാണോ? മഴയത്തോട്ട് എടുത്തിട്ടാലേ വണ്ടി കഴുവണ്ടല്ലോ, കുറച്ച് ക്ലീൻ ആയി കിട്ടും. അതിലാണേ പൊന്നുസ് മോണ്ടനെ എവിടെ ദൂരെ പോവാന്ന് പറഞ്ഞോണ്ട് കേറിപ്പോയി.
ആ അവിടെ കിടക്കട്ടെ അത്തച്ചി മകള്. എനിക്കങ്ങ് അതിശയം. ഞാൻ അണ്ണനോട് പറയുവാ, അണ്ണ ഇത് എന്തുവാ ഇത് വൈകുന്നേരം ആയതിൻ്റെ ഒരു ഫീലെന്ന്. ഇന്നലെയൊക്കെ ഈ സമയം ഭയങ്കര, ഇപ്പം പകല് കുറവാന്നല്ലേ പറയുന്നത്. ഈ സമയമൊക്കെ ഇന്നലെ ഈ സമയം ഇരുട്ടായിരുന്നു. ഇത് നോക്ക്, ഭയങ്കര വെളിച്ചം. തല നനയ്ക്കല്ലേ കേട്ടോ, പനി പിടിക്കുവേ, ചെറിയ ചുമയുള്ളതാ കേട്ടാ പൊന്നെ, തല നനയ്ക്കല്ലേ. മോനുകുട്ട എന്തേനി?
അവൻ കൊടയെടുക്കാൻ പോയി.
മോനൂട്ടോ
ഞാനും കൂട്ടുകാരും ഒരുമിച്ചിറങ്ങാം, ഒരുമിച്ചിറങ്ങാം.
ഓ
3, 2, 1,
തല നനയ്ക്കല്ലേ, അത്ത വഴക്ക് പറയും.
ഭയങ്കര കറക്കാം. നോക്ക് പോയിട്ടാ.
ഫ്രണ്ട്സ് നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല ഇടിച്ചു കുത്തിയുള്ളൊരു മഴ.
പക്ഷെ പെട്ടെന്ന് ഇരുട്ടുകയും ചെയ്തു. പിന്നെ
ആ പെട്ടെന്ന് അങ്ങ് ഇരുട്ടി. അത് ഞാൻ അതിശയിക്കുമായിരുന്നു, എന്തോ ഇത്
പറഞ്ഞ് 5 മിനിറ്റ് ആയപ്പോ അങ്ങ് ഇരുട്ടി.
ഇരുട്ടി അങ്ങ് പെട്ടെന്ന് കയറി ഇരുട്ടി. അപ്പം നമ്മൾ പോവാണ്. കൈ കുഴപ്പമൊന്നും ഇല്ലാണ്ട് വണ്ടി ഓടിക്കുന്നതിനൊന്നും കുഴപ്പമില്ല അണ്ണാ, അത് എവിടെ വേണമെങ്കിലും ഓടിച്ചു
അതെ, ഒരു കൈയും കൊണ്ട് ഓടിക്കാമല്ലോ.
ഓടിക്കാമല്ലോ, എന്താ അല്ലേ, ഓടിക്കാമല്ലോ.
അത് ഞാൻ അങ്ങനെയല്ലേ കുട്ടിക്ക്, നമുക്ക് ഇത്രയും മതിയല്ല.
നല്ല വിശപ്പുണ്ടായിരുന്നു. സാധാരണ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കരിപ്പും പൊരിപ്പും കുറേ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നതാണല്ലോ. അപ്പോൾ ഇന്നങ്ങനെ കഴിക്കാത്തത് കൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. ഫ്രൈഡ് റൈസും നമ്മൾ നൂഡിൽസും പിന്നെ ബീഫ് പെരട്ടും ഓർഡർ ചെയ്തു. നല്ല രുചിയായിട്ട് തോന്നി. വിശപ്പുണ്ടെങ്കിൽ നമുക്ക് ഏത് ഫുഡും രുചിയായിട്ട് തോന്നുമല്ലോ. പിന്നെ അണ്ണന് സിമ്പിളാണ്, ഭയങ്കര ചിരിയും ബഹളമാണ്. എനിക്കിപ്പോഴും മനസ്സിലൊരു വേദനയാണ്, എനിക്ക് ബ്ലഡൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് കണ്ണിൽ ഇരുട്ട് കയറും, തലയൊക്കെ കറങ്ങും കേട്ടോ. ഞാൻ പിന്നെ കിടന്ന് ബഹളമൊക്കെ വെച്ചുകൊണ്ടാണ് അണ്ണൻ ഹോസ്പിറ്റലിൽ വന്നത്. അണ്ണൻ പറയുന്നത് കെട്ടി വെച്ചാൽ മതിയെന്ന്, എന്നിട്ടാണ് ഇത്രയും സ്റ്റിച്ചായത്. അണ്ണനതൊക്കെ നിസ്സാരമാണ്, സിമ്പിളായിട്ട് എടുക്കുന്ന സിമ്പിൾ മാൻ.